വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു വർഷം കൂടിയാണ്.
നിന്റെ നാക്ക് നല്ലതാണോ?
എന്റെയോ? നോക്കിയേ.
ശരിയാ, ശരി.
കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
21 ദിവസത്തേക്ക് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ.
പബ്ജി നിരോധിച്ചിരിക്കുകയാണ്.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
ലോകത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 4 ലക്ഷം കടന്നു.
ഞാൻ ചോദിക്കുന്ന ഇവന്റെ നിലപാട് എന്താണ്?
ഇവന്റെ നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഇവൻ പറഞ്ഞ്
संपूर्ण लॉकडाउन होने जा रहा।
അത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ് അവൻ സംസാരിച്ചത്. അപ്പോ ഇത് പറഞ്ഞപ്പോ NF Varghese എന്താ സംസാരിച്ചത്?
Congratulations Madhu.
ആരാണയാൾ? ഞാനാണ് അയാൾ.
ഞാൻ ജാഫർ.
സോറി, ആള് മാറിപ്പോയി. സാറിനെ പോലെ തന്നെ വേറൊരു കള്ളനുണ്ട്.
1.5 വയസ്സായപ്പോഴെടുത്ത് റിവറിലേക്ക് ഇട്ടിട്ട് നീന്താനായിട്ട് പഠിപ്പിച്ചു. ഒരു വയസ്സുള്ള എന്നെ
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി 2 റൗണ്ട് ഓടി ഒന്ന് പോണം.
ഫാദർ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ താക്കോല് കട്ടെടുത്ത് കൊണ്ടുപോയിട്ട് നേരെ NHൽ കയറി അങ്ങ് ഒറ്റ ഓടിക്കില്ല. അപ്പോഴാണ് എനിക്ക് ഡ്രൈവിംഗ് അറിയുന്ന, എനിക്ക് അറിയുന്ന ഒരു തോന്നൽ എനിക്കുണ്ടായിരുന്നു.
സംസ്ഥാനത്ത് സ്കൂളുകൾ തുറക്കുകയാണ്.
ചിരിക്കും ഇപ്പൊ കാണാൻ സ്രാങ്കിന്റെ പേര് കേട്ടാ ഏതവനൊന്ന് ചിരിക്കും. പണ്ട് കാലത്ത് സ്രാങ്കിനെ കണ്ട ഇവന്മാരൊക്കെ പെടുക്കുമായിരുന്നു.
ഇവനെന്താ വല്ല വട്ടുണ്ടോ?
ഇവന് ഭ്രാന്തേനി.
രാജ്യത്ത് ലോക്ഡൌൺ മെയ് 31 വരെ നീട്ടും. ഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ലോക്ഡൌൺ നീട്ടണമെന്നാവശ്യപ്പെട്ട പശ്ചാത്തലത്തിലാണ് തീരുമാനം.
പിന്നെ തോരൻ വന്നു, ഓലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു. വയറ് നിറഞ്ഞു.
Happy new year.
Jai Hind.